ബസൂക്ക കാണാൻ മറുനാട്ടിൽ നിന്ന് ഒരു ഇംഗ്ലീഷ് കാർ വരെ ഇവിടെ മമ്മൂക്കൻ ഫാൻസ് ആണ്. പടം കാണാൻ കാലത്ത് തന്നെ മോർണിംഗ് വന്ന് നിൽക്കുകയാണ് ഫാൻസ് ഷോ കാണാൻ വേണ്ടിയിട്ട്. How are you? Morning.
Good, how are you? Good. Good morning.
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 Bazooka, Mammootty actor.
Very good actor. Very good film. Yeah, yeah, yeah.
Yo.
I wanna watch the movie.
Movie, watch movie.
Yeah.
First show കാണാൻ തന്നെ മറുനാട്ടിൽ നിന്ന് പോലും ഇവിടെ ആൾ രാഗത്തിന്റെ ഫ്രണ്ടിൽ കാത്തു നിൽക്കുകയാണ്. മമ്മൂക്ക ഫാനാണോ? Mammukka fan?
Yes.
Yes, Mammukka fan.
Yes.
Yes. അപ്പോ മമ്മൂക്കയ്ക്ക് പ- പ- മർമ്മ ആരാധകര് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ലൈവായിട്ട് ആരാധകർ കാണുന്നുണ്ടല്ലോ. ഒരുപാട് ആരാധകരാണ് Mammootty പടം കാണാൻ ഇവിടെ വെയിറ്റ് ചെയ്യണത്. Country, you which country?
<laughs> Scotland.
Scotland.
Brazil. Brazil.
Brazil.
Brazil.
രണ്ട് രാജ്യങ്ങളാണ് വന്ന് നിൽക്കുന്നത്. രണ്ട് രാജ്യം നടുക്കാണ് നമ്മൾ നിൽക്കുന്നത് മമ്മൂക്കയുടെ ബസൂക്ക കാണാൻ. ഇനി ഏതാനും മിനിറ്റുകൾ ഉള്ളൂ ബസൂക്കയുടെ കണ്ടറിയും തിയേറ്ററിൽ പോയിട്ട്.